കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഉണ്ടായ അപകടത്തിൽ മരണപ്പെട്ട 5 മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണവാർത്ത കേട്ട് എല്ലാവരും വിഷമിച്ചിരിക്കുകയാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ ആ ഒരു സങ്കട വാർത്ത അപ്പോൾ തുടങ്ങി കേട്ടിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി സങ്കടം, എങ്ങനെ സഹിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല അവരുടെ വീട്ടിലുള്ളവർ. കാരണം നമ്മുടെ മക്കൾക്കൊന്ന് ശ്രദ്ധയുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എത്ര പ്രതീക്ഷയോടും എത്ര സ്വപ്നങ്ങളൊക്കെ നെയ്തെടുത്തിട്ടായിരിക്കും അല്ലേ അവരുടെ മാതാപിതാക്കളും ആ മക്കളും ഇത്ര വരെ എത്തിയത് അല്ലേ. ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു അവർ ഇപ്പോൾ സേഫായിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എല്ലാം എന്താ പറയുക, നമുക്കൊന്നും തടഞ്ഞു വെക്കാൻ പറ്റില്ല, സമയമാകുമ്പോൾ നടക്കുമെന്നാണ് പറയുന്നത്. എങ്കിൽ കൂടിയും എനിക്ക് എന്താ പറയുക, എൻ്റെ കണ്ണ് നിറയാണ് ഓരോ കാര്യങ്ങളും ആ കുട്ടികളുടെ ഓരോ വാർത്തകളും ഓർക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ. ഈ ഒരു വാർത്ത മാത്രമല്ല, ഇതുപോലെ ഒത്തിരി ഒത്തിരി വാർത്തകൾ. അപ്പോൾ എനിക്കിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് തോന്നിയ കാര്യം എന്തെന്നറിയോ, നമ്മളമ്മമാർ, ഇപ്പം എൻ്റെ മകൻ മകള് രണ്ടുപേരും ഇപ്പം ജോലി ചെയ്യാണ്. എങ്കിൽ കൂടിയും പഠിക്കുന്ന സമയത്ത് രണ്ടുപേരും ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചപ്പോൾ ഞാൻ ഇവരെ എന്നും വിളിക്കും, രാവിലെ വിളിക്കും വൈകിട്ടും വിളിക്കും. ലാസ്റ്റ് അവരെന്നോട് പറഞ്ഞു, മമ്മി എന്ത് വിശേഷമാണ് എനിക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്, മമ്മി എന്തിനാ എപ്പോഴും ഇങ്ങനെ വിളിക്കണേ എന്ന് പറഞ്ഞ അവസാനം ഒരു നേരാക്കി. ഞാൻ പറയുന്നത് ഇന്നും ഇപ്പോഴും ഇവർ ജോലിക്ക് പോകുമ്പോഴും ഞാൻ അവരെ വിളിക്കും. പുറത്തേക്ക് പോകുമ്പോൾ, ഒരു ടൂർ പോകുമ്പോൾ, കൂട്ടുകാരായിട്ട് പോയാലും അല്ലാതെയും അവരെവിടെ പോയാലും ഞാൻ രാത്രി പോയാലും ഉറങ്ങില്ല, അവർ വരുന്നവരെ എനിക്ക് ഉറക്കമുണ്ടാവില്ല. അത് തന്നെയാണ് എല്ലാ അമ്മമാർക്കും. നമ്മുടെ മക്കൾ ഇത് മനസ്സിലാക്കാതെ പോകുന്നുണ്ട്. അവർ പറയും മരണം അത് എല്ലാവർക്കും സംഭവിക്കും, അത് മരിക്കുമ്പോൾ മരിക്കട്ടെ എന്നൊക്കെ പറയുന്നവരുണ്ടാവും. പക്ഷെ അങ്ങനെയാണോ ഇങ്ങനെയാണോ പോകേണ്ടത് എനിക്കറിയില്ല. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ മക്കളെ അല്ലെങ്കിൽ നമ്മുടെ ജീവനൊക്കെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മമാരോട്, ഇപ്പം എൻ്റെ ഈ ചാനലിൽ കൂടുതലും എന്നെ പോലുള്ള അമ്മമാരുണ്ടെന്ന് എനിക്കറിയാം, അവരോട് പറയാനുള്ളത്, നമ്മുടെ മക്കൾ പുറത്ത് പഠിക്കുന്നുണ്ടെങ്കിൽ, ഹോസ്റ്റലിലാണെങ്കിൽ ഡെയിലി അവരെ വിളിക്കണം. ഞാൻ പറഞ്ഞ ഒരു കൃത്യമായ സമയത്ത് വിളിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും അവരെങ്കിലും ഫ്രീ ആണെന്ന് തോന്നുമ്പോൾ ഒന്ന് വിളിച്ച് മിസ് കോളെങ്കിലും വിളിച്ച് വെക്കണം കേട്ടോ. അവർ തിരിച്ച് വിളിക്കട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെസ്സേജുകൾ എപ്പോഴും പാസ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അവർക്കൊരു ചിന്തയുണ്ടാകും, എന്നെ കാത്തിരിക്കുന്ന, എന്നെ മാത്രം ആലോചിച്ചിരിക്കുന്ന അമ്മയും അപ്പച്ചനും ഒക്കെ സഹോദരങ്ങളൊക്കെ വീട്ടിലുണ്ടെന്ന് അവർക്കൊരു ചിന്ത വരും. ഇന്നലെ ആ മരിച്ച കുട്ടി, വണ്ടി ഓടിച്ചിരുന്ന കുട്ടിക്ക് ലൈസൻസ് കിട്ടിയിട്ട് അധികം നാളായിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ആ വണ്ടിയിൽ കൊള്ളുന്നതിനധികം കുട്ടികൾ നിയന്ത്രണം വിടാം, പല കാരണങ്ങളും കൊണ്ടുവരാം. എന്തായാലും നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് അമ്മമാർ അവരെ ഡെയിലി ഒന്ന് വിളിച്ച് വെച്ചേക്കണം, ഒന്ന് മിസ് കോളെങ്കിലും വിളിച്ച് വെച്ചേക്കണം. അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എന്ത് സങ്കടമാണല്ലേ, ഒത്തിരി വേദന ആ വീട്ടിലുള്ളവർ അനുഭവിക്കുന്നുണ്ടെന്നറിയാം. അതെല്ലാം സഹിക്കാനായിട്ട് അവർക്ക് ശക്തി കൊടുക്കണം. അരുതാത്ത ചിന്തകളൊന്നുമില്ലാതെ അവരെ വീണ്ടും ജീവിതത്തിലേക്ക് എന്താ പറയുക കൊണ്ടുപോകാനായിട്ട് ദൈവം സഹായിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു കേട്ടോ.